ആറാം നൂറ്റാണ്ടിന്റെ പുസ്തക ധാർമ്മികതയും പേറി ജീവിക്കുന്ന ഒരു പറ്റം മത തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യ മഹാരാജ്യം യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ടുന്ന രാജ്യമാണ്. കാരണം എന്താ? അതൊരു ബഹുസ്വര രാജ്യമായതുകൊണ്ട്, അവിടെ ജനാധിപത്യം നിലനിൽക്കുന്നത് കൊണ്ട്, ഇതര മതവിഭാഗങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് കൊണ്ട് ആ ഇന്ത്യ മഹാരാജ്യത്തോട് എപ്പോഴും ശത്രുത പുലർത്തണമെന്ന്, ആ രാജ്യത്തോട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ആ രാജ്യത്തെ ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്ന് അസീം മുനീർ ആഗ്രഹിക്കുന്നതിന് തെറ്റില്ല. അവനൊരു തീവ്രവാദിയും യാഥാസ്ഥിതികനുമാണ് എന്ന് പറയുന്നത് ആരാ? ഇമ്രാൻഖാന്റെ സഹോദരി അലീമയാ. തന്റെ സഹോദരനായിട്ടുള്ള ഇമ്രാൻഖാനെ തികഞ്ഞ ലിബറൽ എന്ന് ഹലീമ പറയുന്നുണ്ട്. ഇമ്രാൻഖാൻ എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നോ അപ്പോഴെല്ലാം അദ്ദേഹം ഇന്ത്യയുമായും BJPയുമായും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്ന് അവർ പറയുന്നത്. സൗഹൃദം സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചതല്ല, അസീം മുനീർ യുദ്ധം ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ തീവ്ര നിലപാടുകാരനായിട്ടുള്ള അസീം മുനീറിന് അധികാരമുള്ള സമയത്തെല്ലാം ഇന്ത്യയുമായിട്ട് യുദ്ധമാണ് ഉണ്ടായിട്ടുള്ളത്. ഇമ്രാനെ മോചിപ്പിക്കാൻ ഇടപെടണം എന്ന് പാശ്ചാത്യ രാജ്യങ്ങളോട് അലീമ അഭ്യർത്ഥിക്കുകയാണ്. ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിനു മറുപടിയാണ് മെയ് 7-ാം തീയതി ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയത്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത് ഇന്ത്യ. നേപ്പാൾ പൗരൻ ഉൾപ്പെടെ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട, 26 29 സാധാരണക്കാർ കൊല്ലപ്പെട്ട ഈ ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. ലിംഗനിർണയം നടത്തി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പേര് ചോദിച്ച് ഏതാനും നിമിഷങ്ങൾ മരണവേദനയും അതിന്റെ ഭീതിയും എന്താണ് എന്ന് ശരിക്കവരെ അറിയിച്ച് അവർക്ക് ചുറ്റുമുള്ളവരെ അതിനേക്കാൾ ഭീതിയിലാഴ്ത്തിയിട്ടാണ് പഹൽഗാമിൽ ഇവർ 29 പേരെ ചുട്ടുകൊന്നത്. ഒരാളെ 1000 പേരുടെ മുമ്പിൽ വെച്ച് കൊല്ലുന്നതാണ് ഭീകരത.
എല്ലാ കൊലയും ഭീകരതയാണ്, ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാ. കാരണം 1000 പേരുടെ മനസ്സുകളിലും ഭയം നിറയ്ക്കും. ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് 1000 പേരെ കൊന്നാൽ ആ ഒരാളിലാണ് ഭയം നിറയുന്നത്. ഇത് ചെറുതാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് 29 പേരെ കൊന്നത് ഭയപ്പെടുത്താൻ തന്നെയാണ്. അവൻ്റെ ജീവൻ പോലെ തന്നെയാണ് എൻ്റെ ജീവനും എന്നിവർക്കറിയാമായിരുന്നെങ്കിൽ, ആ ഒരു ബോധം ഇവർക്കുണ്ടായിരുന്നെങ്കിൽ ഇവർ ചെയ്യുമായിരുന്നില്ല. ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കണമെന്ന് പഠിപ്പിക്കുന്ന, അവർ നിന്റെ ശത്രുക്കളാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരാശയം കാരണമാണ് ഇവരത് ചെയ്തത്. കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു ഇംറാൻ ഖാൻ. ഈ അഭ്യൂഹങ്ങൾക്കിടയിലും പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലെത്തി കണ്ട് മറ്റൊരു സഹോദരിയായിട്ടുള്ള ഡോക്ടർ ഉസ്മാ ഖാൻ, മറ്റൊരു സഹോദരിയാണ് ഹലീമ. അപ്പോൾ റാവൽപിണ്ടിയിലെ ആദിയാല ജയിലിലെത്തിയിട്ടാണ് ഇമ്രാനെ കാണുന്നത് സിസ്റ്റർ. ഏകാന്ത തടവിലുള്ള ഇമ്രാന് ശാരീരികമായി യാതൊരു പ്രശ്നവുമൊന്നുമില്ല എന്നും, എന്നാൽ മാനസികമായി അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടി ജയിൽ അധികൃതർ അദ്ദേഹത്തെ ഐസിസുകാർ കൊന്നു, അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണെന്നുമാണ് അസ്മ പറഞ്ഞത്. ഉസ്മ. അപ്പോ അവര് ഒരു ഡോക്ടർ കൂടിയാണ് കേട്ടോ ഉസ്മാ ഖാൻ. നൂറുകണക്കിന് PTI പ്രവർത്തകർക്കൊപ്പം ജയിലിന് മുന്നിലെത്തിയ ഉസ്മാ ഖാനെ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് അകത്ത് കടക്കാൻ അധികൃതർ അനുവദിച്ചത്. ഒക്ടോബർ 27-ാം തീയതിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇമ്രാനെ കാണാൻ കുടുംബത്തിലൊരാളെ അനുവദിക്കുന്നത് പോലും. ആഴ്ചകളായി കുടുംബാംഗങ്ങൾ സന്ദർശന അനുമതി തേടിക്കൊണ്ടിരിക്കുന്നു, ഒക്കെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇമ്രാൻ മരിച്ചു എന്ന അഭ്യൂഹം ഉയർന്നു വന്നതിന് ശേഷമാണ് ഇസ്ലാമാബാദ് ഹൈക്കോടതിക്ക് മുന്നിലടക്കം PTI പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് സർക്കാർ വഴങ്ങിയത് കാണാനെങ്കിലും. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നും മൃതദേഹം ജയിലിൽ നിന്നും മാറ്റിയെന്നും അടക്കം നേരത്തെ തന്നെ വാർത്തകൾ പ്രചരിച്ചു. സഹോദരിമാർക്ക് അടക്കം ഇമ്രാൻഖാനെ കാണാൻ അനുമതി നിഷേധിച്ചതോടുകൂടി മരിച്ചു എന്ന രീതിയിൽ അവരും വിശ്വസിക്കാൻ തുടങ്ങി. ഇതോടെയാണ് ഇമ്രാന്റെ അനുയായികൾ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാന് ജീവനുണ്ട് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങളും PTI പ്രവർത്തകരും പ്രതിഷേധം ശക്തമാക്കി. കുടുംബാംഗങ്ങളെയും അഭിഭാഷകരെയും കാണാൻ ജയിൽ അധികൃതർ അനുവദിക്കുന്നില്ല എന്ന് കാണിച്ച് ഇമ്രാൻഖാന്റെ മറ്റൊരു സഹോദരിയായിട്ടുള്ള അലീമ ഖാൻ നേരത്തെ തന്നെ ഇസ്ലാമാബാദ് ഹൈക്കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി നൽകി. ആഴ്ചയിൽ 2 തവണ ഇമ്രാന് ബന്ധുക്കളെയും മറ്റും കാണാൻ അവസരമൊരുക്കും എന്നായിരുന്നു ഇസ്ലാമാബാദ് ഹൈക്കോടതി മാർച്ചിൽ വന്ന ഒരു വിധിയിൽ നിർദ്ദേശിച്ചത്. അങ്ങനെ ഇസ്ലാമാബാദ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ഈ കൂടിക്കാഴ്ചകൾ നിഷേധിക്കുന്നത് ഇമ്രാൻഖാന്റെ സുരക്ഷയെയും ആരോഗ്യത്തെയും കുറിച്ചിട്ടുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു എന്ന് പ്രചരണമുണ്ടായി. ഇതിനിടയിലാണ് PTI പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഉസ്മാ ഉസ്മാ ഖാൻ, അവർക്ക് പ്രതിഷേധങ്ങൾക്കിടയിൽ ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ ജയിൽ അധികൃതർ അനുമതി നൽകുന്നത്. ഇപ്പോൾ അസീം മുനീർ എന്താണ് ഉദ്ദേശിക്കുന്നത്, പാകിസ്ഥാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇമ്രാൻഖാൻ എന്താണ്, ഹലീമ ഖാൻ എന്താണ്, ഉസ്മാ ഖാൻ എന്താണ് എന്നതിലുപരി പാകിസ്ഥാന് ഇന്ത്യയോടുള്ള ശത്രുത എന്താണ് എന്ന് നമുക്കറിയാം. നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ ഈ രാജ്യത്തിനകത്ത് നിന്നിട്ട് പാകിസ്ഥാനെ ജയ് വിളിക്കുകയും ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്യുന്ന ആളുകളോട് നമ്മൾ എന്തു പറയും? ഈ രാജ്യത്തിന്റെ മതേതരത്വമാണല്ലോ അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. അവർക്കതിന് പറ്റുന്നതും ഈ രാജ്യത്തിന്റെ മതേതരത്വം ഒന്ന് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണല്ലോ. ഇനി ഡൽഹിയില് സ്ഫോടനം നടന്നത് നമുക്കറിയാമല്ലോ. അതുവഴി വലിയ രൂപത്തിലുള്ള കിംവദന്തികൾ, അതായത് ഈ വാർത്തയെ മറ്റൊരു രീതിയിലേക്ക് തിരിച്ചുവിടാനാണ് ഇതിന് പിന്നിലുള്ള അണികൾ ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഡൽഹിയിൽ ഒരു സ്ഫോടനം നടക്കുക, അതുവഴി ഭീകരവാദം, തീവ്രവാദം, പാകിസ്ഥാൻ ഇസ്ലാമിക തീവ്രവാദം നടത്തുമ്പോൾ പാകിസ്ഥാന്റെ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടന പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തുമ്പോൾ ഇവിടെയുള്ള വൈറ്റ് കോളർ ഭീകരർ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഭീകരത നടത്തുമ്പോൾ ഡൽഹിയിലെ ഭീകരാക്രമണത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലാണ് സ്ഫോടനമുണ്ടായത്. എന്തുകൊണ്ടാണ് എന്ന ചോദ്യങ്ങൾ തീവ്രവാദത്തെ എത്ര കണ്ടിവിടെ ഇരുന്ന് വെള്ള പൂശുന്നു എന്നതിന് തെളിവാണത്. അപ്പോ ഇത് നരേന്ദ്രമോദി ചെയ്തതാണ് എന്നടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ കേട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്? ഈ രാജ്യത്തോടുള്ള അമർഷമൊന്നുകൊണ്ടാണ്. കാരണം അവർക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നത് പ്രത്യേകിച്ച് ഇന്ത്യക്ക് എന്തെങ്കിലും രൂപത്തിൽ കോട്ടം സംഭവിക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ സൈനികരിൽ ആരെങ്കിലും മരിക്കുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇമോജിയിട്ട് ചിരിക്കുന്ന മുസ്ലിം തീവ്രവാദികളെ കണ്ടിട്ടില്ലേ? അവനു വേണ്ടി കൂടിയാണ് ഒരു ജീവൻ പൊലിഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ അവന് സാധിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാർ പാക്കികളെയും അഫ്ഗാനികളെയും ബംഗ്ലാദേശികളെയും ഒക്കെ എതിർക്കാനല്ലേ നിൽക്കുന്നത്. അവരൊക്കെ ഇവരുടെ സ്വന്തം ആൾക്കാരല്ലേ? അവർക്കെതിരെ ആയുധമേന്തിയാൽ ഇവർക്ക് ക്ഷമിക്കാൻ പറ്റുമോ?